ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. ഇവിടെ കയറി വരുമ്പോൾ ഒരു ഗേറ്റ് കാണാം. പക്ഷേ ഇവിടെ ആൾക്കാർ സെക്യൂരിറ്റി ഒന്നും കാണാനില്ല, മൊത്തം ക്ലോസ്ഡ് ആയി കിടപ്പാണ്. ഇവിടെ ഒരു പഴയൊരു ബസ് കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. അപ്പം ഇവിടെ ഒന്നും ആൾക്കാരെ ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും കുറച്ച് മുന്നോട്ട് പോയി നോക്കിയിട്ട് വരാം. ഞാനിവിടെ ഉള്ളിലോട്ട് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ കുറച്ച് ഗേറ്റിന് പുറത്ത് പോയിട്ട് സംഭവം എന്താ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. കർണാടക ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ കോഴ്സസ് എന്ന് വെച്ചാൽ കർണാടകയിൽ SLC complete ചെയ്തവർക്ക് മാത്രമേ ഇവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളിൽ പോയി ചോദിച്ചപ്പം ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ വേണമെന്ന് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഞാൻ സിനിമാറ്റോഗ്രാഫി, സൗണ്ട് ആൻഡ് ഡിസൈനിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇവിടെ കോൺടാക്ട് ചെയ്യാം. ഞാൻ കോൺടാക്ട് നമ്പർ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ മെൻഷൻ ചെയ്തേക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് 3 വർഷത്തെ കോഴ്സാണ് ഇവിടെ ഉള്ളത്. ഏകദേശം 3 വർഷത്തെ course per year semester wise ആണുള്ളത്. പെർ ഇയറിന് 4500 സംതിങ് ആണ് ചാർജ് ആവും. പിന്നെ സ്കോളർഷിപ്പിന് നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ വിചാരിച്ചു ഈ സംഭവമൊക്കെ ക്ലോസ് ആയി പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവിടെ കാര്യമായിട്ടുള്ള സ്റ്റുഡൻസും കാര്യങ്ങളും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അവിടെ 2 കുട്ടികൾ കംപ്ലീറ്റ് ചെയ്തിട്ട് യശ്വന്ത്പൂർ ആ സൈഡിലുള്ള 2 സ്റ്റുഡൻസ് ഞാൻ കണ്ടത്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രണ്ടുപേരും ഒരാൾ സിനിമാറ്റോഗ്രഫി ചെയ്ത് ഇങ്ങനൊരു സൗണ്ട് ഉണ്ട്. പക്ഷേ സിനിമാറ്റോഗ്രഫിക്ക് ഇവിടുന്ന് പ്ലേസ്മെൻറ്റ് ഡയറക്റ്റ് കൊടുക്കുന്നില്ല. ഞങ്ങൾ തന്നെ കണ്ട് അന്വേഷിച്ച് സൗണ്ട് ആൻഡ് ഡിസൈനിങ് ആ ഒരു കോഴ്സസിന് ഇവരെന്നെ ഇവിടെ നിന്ന് പ്ലേസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാഡമിനോട് സംസാരിച്ചു. മാഡം നല്ല കാമായിട്ട് ഹാൻഡിൽ ചെയ്തു. ഇനി കിടക്കുന്ന ഈ ഒരു ബിൽഡിംഗ് ആണ് ഇവിടെ കാണുന്നത്. പഴയ ഒരു ബസ്സാണ്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആർക്കും താല്പര്യം ഇപ്പോൾ കുറവാന്ന് തോന്നുന്നു. അതെയോ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്നവരാണല്ലോ ഇവിടെ കൂടുതലും ആൾക്കാർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റ് അഡ്മിഷൻ ഡേറ്റ് ഉള്ളത് 15 വരെ, ഈ മാസം ജൂലൈ 15 വരെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ബാംഗ്ലൂരിലെ ഔട്ട്സ്കർട്ട് ഏരിയയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ യെലഹങ്ക ഭാഗത്ത് ഇവിടുത്തെ ഉള്ള കൃഷി പ്രദേശമൊക്കെ ഒന്ന് നോക്കി ഒരു വെറൈറ്റി ഫാംസും കാര്യങ്ങളൊക്കെ നോക്കി വരാമെന്ന് വിചാരിച്ചു. അങ്ങ് ദൂരെ നമുക്ക് ഒരുപാട് ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം നല്ല റോഡാണ്, നല്ല റോഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് നിട്ടെ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഇവിടെ ഒരു ബോർഡ് കാണാം. അപ്പം ചിലപ്പം ഇവർ ഇതൊരു വലിയൊരു സംഭവം തോന്നുന്നു. ഒരുപാട് എഞ്ചിനീയേഴ്സ് കോളേജ്, സ്കൂൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ബാംഗ്ലൂരിലെ ഔട്ട്സ്കർട്ട് ഏരിയയിൽ നല്ല രീതിയിൽ ഇവർ ആ ഒരു സംഭവം കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ പോകുന്ന വഴിക്ക് ഒരുപാട് കൃഷിയിടങ്ങൾ കണ്ടു. അതിലൊന്നാണ് ഈ തക്കാളി, കണ്ടില്ലേ? പഴുത്തങ്ങ് ദൂരെ കിടപ്പുണ്ട്. പക്ഷേ ആൾക്കാർ ഇതൊന്നും പറിക്കുന്നില്ലേ? എന്താ സംഭവം എനിക്ക് പിടികിട്ടുന്നില്ല. ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ നിലമൊക്കെ ഇളക്കിയിട്ട് അടുത്ത കൃഷിക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ഓഫ് റോഡ് ആയാലോ? അപ്പൊ പിന്നെ എടുക്കാം. അയ്യോ, അടി തട്ടി. ഇപ്പൊ ഞാനൊരു ലേക്കിന്റെ അടുത്താണുള്ളത്. ഇതൊരു ഹെസർഘട്ട ലേക്കില്ലേ, ആ ഒരു ലേക്കിന്റെ ഒരു ഭാഗമായിട്ട് വരും. ആ ഒരു ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പൗൾട്രി റിസർച്ച് സെന്റർ, അതിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഭാഗത്തായിട്ട് വരും. ഉള്ളിൽ നമ്മൾ കയറി വരണം ഹെസർഘട്ട ലേക്കിൽ നിന്നും ഉള്ളിലോട്ട്. അപ്പോൾ ഞാൻ അപ്പുറ ഭാഗത്ത് പണ്ട് വീഡിയോ ചെയ്തായിരുന്നു, ഇങ്ങോട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അതായത് ഇതിൻ്റെ ഓരോ ഭാഗത്തിലും അത്യാവശ്യം നല്ല ഒരു ഇത് കൂട്ടുള്ള നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ലേക്കിൻ്റെ. നല്ല വൈബ് ചെയ്തിരിക്കുന്ന അത്യാവശ്യം നല്ല പ്ലേസ് ആണ്, നല്ലൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ ബാംഗ്ലൂരിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. മെയിനായിട്ട് നമ്മൾ ബാംഗ്ലൂർ നോർമൽ വിസിറ്റ് ചെയ്യാൻ വരാൻ നേരത്ത് നമ്മൾ മെയിനായിട്ട് പോകുന്നത് ചർച്ച് സ്ട്രീറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഇത് വിട്ടാൽ മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ബാംഗ്ലൂരിലെ ഔട്ട്സ്കേർട്ട് ഏരിയയിലാണ് ഉള്ളത്. അപ്പം ഔട്ട്സ്കേർട്ട് ഏരിയ എന്ന് പറയുമ്പോൾ ഒരു 100 കിലോമീറ്ററിനുള്ളിൽ നല്ല പ്ലേസസ് ഉണ്ടാവും, 50 കിലോമീറ്ററിനുള്ളിൽ നല്ല പ്ലേസസ് ഉണ്ടാവും. അതേ കൂട്ട് ഒരു ഏകദേശം ഒരു 30 കിലോമീറ്ററിനുള്ളിലുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഹെസറുഗട്ട ലേക്ക്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആണ്. വലിയ തിരക്കുകളും ഉണ്ടാവില്ല. വീക്കെൻഡിൽ ആ ലേക്കിൻ്റെ ആ ഭാഗത്ത് നല്ല തിരക്കുണ്ടാവും. പിന്നെ ഒരുപാട് മുള്ളൊക്കെ ഉണ്ട്, വണ്ടി പഞ്ചറാവാനുള്ള സാധ്യതയുണ്ട്. സോ ഞാൻ നേരത്തെ ആ സ്ഥലത്ത് നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി, ഞാൻ ആ ഭാഗത്തായിട്ട് വന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്തിട്ടുണ്ട്. തീരെ ആ ഒരു ഭസ്മൊക്കെ ഇവിടെ കാണാം. നല്ല ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നാ ഇവിടുത്തെ ലോക്കൽസ് ആൾക്കാരായിരിക്കും ബീരടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വേസ്റ്റ് കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് പക്ഷികളൊക്കെ കാണാൻ പറ്റും. ഒരു വെറൈറ്റി വെറൈറ്റിയുള്ള പക്ഷികൾ ഇവിടെ വെള്ളത്തിന്റെ ഒരു ഏരിയ ആണല്ലോ. ഇവിടെ കണ്ടില്ലേ ഒരു കൂടുണ്ട്. ആ മരത്തിന്റെ മുകളിൽ ഒരു കൂട് കാണാം നമുക്ക്. ഒരു റോഡ് പോലെ ഒരു സംഭവമുണ്ട്, വണ്ടിയൊക്കെ ഇതിലൂടെ പോയിട്ടുണ്ട്. ഇതെന്താണ് കാടാ? അയ്യോ, ഇപ്പൊ ഞാനുള്ളത് ഒരു കൊടും വനത്തിലാണ്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് പിടിയില്ല. അങ്ങ് ദൂരെ ഒരു മയിലുണ്ട്. അതൊരു ആൺമയിൽ, ഇവിടെ ഒരു പെൺമയിലുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പം രണ്ടും സ്പ്ലിറ്റായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. നല്ല ശാന്തസുന്ദരമായ സ്ഥലം, നല്ല ഫ്രഷ് കാറ്റ് കൊണ്ട് നമുക്കിവിടെ ഇരിക്കാലോ. പൊളി. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ഏതാണ്ട് ഇച്ചിരി ഒരു പേടി ഉള്ളിലുണ്ട്. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പല കുപ്പിയും പല പാത്രം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് പാല് കറന്നു പോകുമായിരുന്നു. കണ്ടില്ലേ എന്തോരം പശുക്കളെ, നല്ല പാലുണ്ട്. കുറഞ്ഞതൊരു പശു 10-15 ലിറ്റർ പാലെങ്കിലും തരുമെന്ന് എനിക്ക് തോന്നുന്നു. മൂടിയ ഒരു കാലാവസ്ഥയാണ് നേരത്തെ തൊട്ട്. ഒരു വേസ്റ്റ് സത്യം പറഞ്ഞാൽ ഈ വെള്ളം ഇറങ്ങിപ്പോയപ്പം ബാക്കിയായ വേസ്റ്റാണിത്. അപ്പോൾ ഈ ലേക്കിൽ എത്രത്തോളം ഈ ഒരു കച്ചറ ഇട്ടിട്ടുണ്ടാവും. നല്ല പച്ചപ്പ് കൂടിയ സ്ഥലം കണ്ടില്ലേ. ഒരു മുളയാണ്, മുള. ഇത് കാര്യമായിട്ട് മുള്ളില്ലാത്തൊരു മുളയാണ്. മുള്ളെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ കണ്ടില്ലേ ഇതൊക്കെ ഇനി വലുതാവണം തോന്നുന്നു. കൂട്ട കൂട്ടമായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ. എന്തായാലും നല്ല അടിപൊളി ഫ്രെയിം, മൊത്തം പച്ചപ്പാണ് ഈ ഭാഗത്ത്. ഇത് ആര്യവേപ്പിലാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ബ്ലാക്ക് ബെറീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാലാവസ്ഥ മൊത്തത്തിൽ മൂടി നിൽക്കുവാണ്. മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ മഴ ഇതുവരെയായിട്ടും പെയ്തിട്ടില്ല. മിനിയാന്ന്, ഇന്നലെ അല്ല മിനിയാന്ന് വൈകുന്നേരം കുറച്ച് ഒരു 1.5 മണിക്കൂർ കുറച്ച് നല്ല മഴയുണ്ടായിരുന്നു. അത് വിട്ടാൽ കാര്യമായിട്ടുള്ള മഴ ബാംഗ്ലൂരിലില്ല. മെയിൻ റോഡ് അവിടെ തന്നെയാണുള്ളത്. ഈ കൃഷിയിടത്തൊക്കെ ആൾക്കാർ, അതായത് ആ പ്രോപ്പർട്ടീസ് ഓണേഴ്സൊക്കെ അവിടെ കാണാറില്ല. അതായത് ഇവർക്ക് എന്താ പറയുക, അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ആൾറെഡി. അതുകൊണ്ട് എന്താ പറയുക, വിളവെടുപ്പിൻ്റെ സമയത്ത് ഇല്ലെങ്കിൽ ആ മെയിൻ്റെനൻസ് ചെയ്യുന്ന ഒരു വൈകുന്നേരം രാവിലെ ആ ഒരു സമയത്തായിരിക്കും. ബാക്കി സമയത്ത് വേറെയുള്ള പണികൾക്കൊക്കെ അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഉള്ളിലോട്ട് പോയി ഷൂട്ട് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ ട്രൈ ചെയ്യാം, സമയം കുറച്ചും കൂടെ ഉണ്ട്. എന്നാലും ഞാനൊന്ന് ചുറ്റിക്കറങ്ങി നോക്കാം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്.